നമസ്കാരം. ട്രംപിന്റെ വിവാദ പരാമർശത്തിന് തൊട്ടു പിന്നാലെ താൻ രാജിവെക്കാമെന്ന പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് zelensky. എന്നാൽ ഇത് വെറും വരവാണ് എന്ന് കരുതിയെങ്കിൽ തെറ്റി. ചില കണക്കുകൂട്ടലുകളുമായിട്ടാണ് നമ്മുടെ സെലൻസ്കിയുടെ ഈ കടന്നുവരവ്. എന്താണത് നമുക്ക് പരിശോധിക്കാം. ഈ ആഴ്ച ഡൊണാൾഡ് trump അധികാരത്തിൽ ഒരു മാസം പൂർത്തിയാക്കി. ആദ്യ 30 ദിവസങ്ങളിൽ അമേരിക്കയെയും ലോകത്തെയും പിടിച്ചുകുലുക്കി അദ്ദേഹം ചില വലിയ വലിയ തീരുമാനങ്ങൾ എടുത്തു. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്നതിനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചുകൊണ്ട് പൊഡസ് അമേരിക്കൻ ഭരണഘടനയെ ധിക്കരിച്ചു. അദ്ദേഹം ഏജൻസികൾ അടച്ചുപൂട്ടി, ചെലവുകൾ മരവിപ്പിച്ചു. USAID നിർത്തലാക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം 10,000-ലധികം ഏജൻസി ജീവനക്കാരെ ബാധിക്കുകയും മറ്റ് അമേരിക്കൻ ബിസിനസ്സുകളെയും ലാഭേച്ഛയില്ലാത്ത സ്ഥാപനങ്ങളെയും തടസ്സപ്പെടുത്തുകയും ചെയ്തു. US-ന് പുറമെ സഹായം മരവിപ്പിക്കൽ ഇന്ത്യ ഉൾപ്പെടെ കുറഞ്ഞത് 50 രാജ്യങ്ങളെയെങ്കിലും ബാധിച്ചു. ukraine യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി ചർച്ച നടത്താനുള്ള തീരുമാനത്തോടെ കീവ് സീറ്റ് മേശപ്പുറത്ത് വെക്കാതെ US president ഭൗമ രാഷ്ട്രീയത്തിൽ ഒരു കോളിളക്കം തന്നെയാണ് സൃഷ്ടിച്ചത്. ഇത് യൂറോപ്പിന് മുഴുവൻ പിരിമുറുക്കത്തിലേക്കും ഭിന്നതയിലേക്കും തള്ളിവിട്ടു. വ്ളാഡിമിർ സെലൻസ്കിയെ തിരഞ്ഞെടുപ്പുകളില്ലാത്ത ഏകാധിപതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് trump അദ്ദേഹത്തെ സമ്മർദ്ദത്തിലുമാഴ്ത്തി. യുദ്ധബാധിത രാജ്യത്തെ trump അനുകൂലിക്കില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്രയും പെട്ടെന്നൊരു യു ടേൺ ഉണ്ടായത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോഴിതാ ട്രംപിന്റെ ആ പ്രതികരണത്തിന് തൊട്ടു പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് zelensky. അതായത് ukraine ഇൽ സമാധാനം കൊണ്ടുവരണമെങ്കിൽ താൻ സ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky കഴിഞ്ഞ ദിവസം പറഞ്ഞു. ukraine ഇന്റെ നാറ്റോ പ്രവേശനത്തിനായി തന്റെ വിടവാങ്ങലിന് പകരമായി താൻ പോകാമെന്ന് തന്നെ അദ്ദേഹം പരിഹസിച്ചു. US president Donald ട്രംപിനെ ukraine ഇന്റെ പങ്കാളിയായി കാണാനും കീവിനും മോസ്കോയ്ക്കുമിടയിലുള്ള ഒരു മധ്യസ്ഥൻ എന്നതിലുപരി കാണാനുമായി താൻ ആഗ്രഹിക്കുന്നുവെന്ന് zelensky പറയുകയുണ്ടായി. ukraine ഇൽ സമാധാനം നിലനിൽക്കുകയാണെങ്കിൽ എന്റെ സ്ഥാനം രാജിവെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ തയ്യാറാണ്. എനിക്കത് നാറ്റോയ്ക്ക് പകരം വെക്കാൻ കഴിയും. zelensky Kyiv പത്രസമ്മേളനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. ആവശ്യമെങ്കിൽ താൻ ഉടൻ പോകുമെന്ന് കൂട്ടിച്ചേർത്തു. 3 വർഷത്തിന് ശേഷമുള്ള ആദ്യത്തെ ഉന്നതതല ചർച്ചയ്ക്കായി കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിൽ US Russian ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തിയത് മുതൽ സെലൻസ്കിയും ട്രംപും വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ക്രെംലിനെ ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നയത്തെ ഈ നീക്കം പിടിച്ചുകുലുക്കുകയും ഉക്രൈനിയൻ യൂറോപ്യൻ നേതാക്കളെ ക്ഷണിക്കാത്തതിൽ പ്രകോപിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിലെ നിരവധി വാക് പോരുകളിൽ trump zelensky ഒരു സ്വേച്ഛാധിപതി എന്ന് മുദ്രകുത്തി ukraine യുദ്ധം ആരംഭിച്ചു എന്ന് തെറ്റായി അവകാശപ്പെട്ടു. സ്വതന്ത്ര അഭിപ്രായ വോട്ടെടുപ്പുകൾക്ക് വിരുദ്ധമായി zelensky വീട്ടിൽ ജനപ്രീതിയില്ലാത്തവനാണെന്ന് വരെ പറയുകയുണ്ടായി. അതായത് തിരഞ്ഞെടുപ്പ് നടത്താതെ ഇപ്പോൾ എത്രയോ കാലമായി അധികാരം കാലാവധി കഴിഞ്ഞിട്ടും zelensky അധികാരത്തിൽ തുടരുന്നു. അതിനെ ഉദ്ധരിച്ചാണ് trump ഇങ്ങനെ പറയുവാനുള്ള ഒരു അവസരമുണ്ടായത്. ട്രംപിന്റെ പ്രസ്താവനകളിൽ താൻ അസ്വസ്ഥനല്ലെന്നും ukraine ഇൽ പട്ടാള നിയമം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ തന്റെ ജനപ്രീതി പരീക്ഷിക്കാൻ തയ്യാറാണെന്നും zelensky പറഞ്ഞു. ഒരു സ്വേച്ഛാധിപതി ആണെങ്കിൽ സ്വേച്ഛാധിപതി എന്ന വാക്ക് കേട്ടാൽ ഒരാൾക്ക് അനിഷ്ടം തോന്നിയേക്കാം.
zelensky പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ട്രംപിൽ നിന്ന് പരസ്പരം മനസ്സിലാക്കാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. US പ്രസിഡന്റിൽ നിന്നുള്ള സുരക്ഷാ ഉറപ്പുകൾ വളരെ ആവശ്യമായിരുന്നു എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. റഷ്യൻ അധിനിവേശത്തിന്റെ മൂന്നാം വാർഷികത്തിന്റെ തലേന്നും ഡൊണാൾഡ് ട്രംപിന്റെ മോസ്കോ അനുകൂല നീക്കത്തിന്റെ പശ്ചാത്തലത്തിലും ശാശ്വത സമാധാനം കൈവരിക്കുന്നതിന് അമേരിക്കയും യൂറോപ്പും തമ്മിൽ ഐക്യം കൈവരണമെന്ന് ukraine പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഉക്രൈനിന് ശാശ്വതയും നീതിയുക്തവുമായി സമാധാനം കൈവരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. എല്ലാ പങ്കാളികളുടെയും ഐക്യത്തോടെയാണ് ഇത് സാധ്യമാകുന്നത്. യൂറോപ്പിന്റെ മുഴുവൻ ശക്തിയും അമേരിക്കയുടെ ശക്തിയും ശാശ്വത സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ശക്തിയും നമുക്ക് ആവശ്യമാണ്. വ്ളാഡിമിർ zelensky ടെലിഗ്രാമിൽ ഇങ്ങനെയൊന്നും കുറിച്ചിടുകയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം ഒറ്റ രാത്രി കൊണ്ട് രാജ്യം ഏറ്റവും വലിയ റഷ്യൻ ഡ്രോൺ ആക്രമണത്തിന് ഇരയായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യക്കെതിരായ ഉക്രൈന്റെ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിനായി അയച്ച കോടിക്കണക്കിന് ഡോളറിനുള്ള പണം തിരികെ ലഭിക്കാൻ ശ്രമിക്കുകയാണെന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം പറഞ്ഞു. തന്റെ മുൻഗാമിയായ joe biden Ukraine യുദ്ധകാല സഹായത്തിന് നഷ്ടപരിഹാരമായി trump ആഗ്രഹിക്കുന്ന ഒരു ധാതു വിഭവ കരാറിനെ കുറിച്ച് വാഷിംഗ്ടണും കീവും ചർച്ച നടത്തുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വന്നത്. അധികാരമേറ്റതിന് ശേഷമുള്ള ആദ്യ മാസത്തിലെ ഏറ്റവും പുതിയ വഴിത്തിരിവായിരുന്നു ഇത്. ഉക്രൈനിന്റെയും യൂറോപ്പിന്റെയും തലയ്ക്ക് മുകളിലൂടെ ക്രൈംലിനെതിരെ നയതന്ത്ര നീക്കങ്ങൾ നടത്തി അദ്ദേഹം US വിദേശ നയത്തെ അട്ടിമറിച്ചു. വാഷിംഗ്ടണിനടുത്തുള്ള കൺസർവേറ്റീവ് political ആക്ഷൻ കോൺഫറൻസിൽ അഥവാ CPACയിൽ പ്രതിനിധികളോട് trump പറഞ്ഞു, ഞാൻ പണം തിരികെ ലഭിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ സുരക്ഷിതമാക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. എന്തായാലും ഇപ്പോൾ നിലവിൽ trump ഉക്രൈനെതിരെ തന്നെയാണ് നയങ്ങൾ സ്വീകരിക്കുന്നത്. ട്രംപിന്റെ പല നയങ്ങളും റഷ്യക്കൊപ്പമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നു. എന്ന് തന്നെ ആയാലും നമുക്ക് ഉടൻ തന്നെ മനസ്സിലാക്കാം യുദ്ധത്തിൽ എന്തായിരിക്കും തീരുമാനമെന്ന്. അതിന് അധിക സമയം ഇനി വേണ്ടി വരില്ല. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.